Hello, welcome to LAAROZA. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലും മെറ്റീരിയൽ കളക്ഷനാണ് കേട്ടോ. നമ്മൾ മെറ്റീരിയലിന് ഇത്രയധികം നമുക്ക് ആവശ്യക്കാരുണ്ടെന്ന് നമുക്ക് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ മെറ്റീരിയലിൻ്റെ വീഡിയോസ് ഇട്ടപ്പോൾ ഒരുപാട് മെസ്സേജ്, ശരിക്കും ഇന്നും ശരിക്കും മെസ്സേജ് നോക്കി തീർന്നിട്ടില്ല. അത്രയും മെസ്സേജസ് നമുക്ക് വരുന്നുണ്ട്. പക്ഷെ നമുക്ക് ഡെയിലി വീഡിയോ ഇടേണ്ട ആവശ്യമുള്ളത് കൊണ്ടാണ് വീഡിയോ ഇടുന്നത്. അതുപോലെ പ്രൊഡക്റ്റ് കിട്ടിയിട്ടില്ല എന്ന് കുറച്ച് പേര് പറയുന്നുണ്ട്. എന്നിട്ട് ഞാൻ പിന്നെ അതിന് റിപ്ലൈ ചെയ്യുമ്പോൾ ആരും അതിന് നിങ്ങളുടെ കോണ്ടാക്ട് ഡീറ്റെയിൽസ് തരുന്നില്ല. നിങ്ങളുടെ കോണ്ടാക്ട് ഫുള്ളായിട്ട് വേണ്ട, നമുക്ക് ലാസ്റ്റ് 5 ഡിജിറ്റ് ഇട്ടാൽ മതി. നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കോണ്ടാക്റ്റിൻ്റെ ലാസ്റ്റ് 5 ഡിജിറ്റ് ഇടും. നമ്മൾ ചെക്ക് ചെയ്തിട്ട് ഇവിടുന്ന് എന്തായാലും കോണ്ടാക്ട് ചെയ്യുന്നതാണ് കേട്ടോ അങ്ങോട്ടേക്ക്. കാരണം കുറേ പേര് കമൻറ്റ് ഇടുന്നുണ്ട്, നമുക്കിതറിയില്ല ഇത് കറക്റ്റായിട്ട് കിട്ടാത്തത് തന്നെയാണോ കമൻറ്റ് ഇടുന്നത്, അല്ലാത്തവരാണോ എന്ന് അറിയുന്നില്ല. കാരണം നമ്മൾ റിപ്ലൈ ചെയ്യുമ്പോൾ അതിന് അപൂർവമായിട്ടാണ് നമുക്കതിന് റിപ്ലൈ കമൻറ്റ് വരുന്നത്, അവരുടെ കോണ്ടാക്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ദാ ഇന്ന് നമ്മൾ ഇന്നലെ കാണിച്ചതിലും കുറച്ച് മെസ്സേജ് പെൻഡിങ് ഉണ്ട്. നമ്മൾ മാക്സിമം മെസ്സേജസ് നോക്കി തീർക്കുന്നതായിരിക്കും കേട്ടോ പെട്ടെന്ന് തന്നെ. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളതും നല്ല അജ്രക്കിലും പിന്നെ ഒരു പുതിയൊരു റയോൺ ടൈപ്പിൽ വരുന്നൊരു മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റിയിൽ വരുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ദാ ഞാൻ കളേഴ്സ് കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഈ ഒരു സ്ട്രൈപ്സ് ഡിസൈനാണ് കാണിക്കണേ. ഇന്നലെ മെറ്റീരിയൽ വലിയ ബണ്ടിൽസായിട്ട് കാണിക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഞാൻ 2.5 മീറ്റർ ജസ്റ്റ് കട്ട് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. കാണിക്കാനായിട്ട് ഈസി ആയിട്ട് 2.5 മീറ്റർ ഞാൻ കട്ട് ചെയ്ത് വെച്ചേക്കാണ്. ഇത് 60 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്, വിഡ്ത്ത് ചോദിക്കുന്നുണ്ട്. ഞാൻ കാണിക്കുന്ന ഇന്ന് രണ്ട് മെറ്റീരിയലും ഒരു 58-60 വിഡ്ത്ത് വരുന്ന മെറ്റീരിയൽസ് ആണ്. ഇത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ചാക്കാം. ഇത് നല്ലൊരു കോഫി ബ്രൗണിൽ വന്നിട്ടുള്ളൊരു സ്ട്രൈപ്സ് ഡിസൈനാണ്. ഇതിന് 129 രൂപയാണ് വരുന്നത്. അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. കുറച്ച് ഫ്ലോയിങ് ആണ് കണ്ടോ, നല്ല രസമുള്ളൊരു ഇതിൽ കോഫി ബ്രൗൺ ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് അതിൻ്റെ തന്നെ ഈ ഒരു ബ്രിക്കിൽ വരുന്ന ആ ഒരു കളറാണ് കേട്ടോ. നല്ല ഷെയ്ഡാണ്, നിങ്ങൾക്ക് എന്തിനു വേണമെങ്കിലും യൂസ് ആക്കാം. കുർത്തിയോ മാക്സി ഡ്രസ്സോ എന്ത് വേണമെങ്കിലും അത് നിങ്ങളുടെ ഇഷ്ടത്തിനതാ. ഇതിൻ്റെ ഈ ഒരു ഷെയ്ഡ് കണ്ടോ, ഈ ഒരു ഇതിൻ്റെ ഒരു പൊട്ടപ്പുറം വരുമ്പോൾ ഒരു ബ്രിക്കിൻ്റെ കളറ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കളറ്, ബ്രിക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കണ്ടോ. ഇതാണ് ഫസ്റ്റ് നമുക്ക് ഡിസൈൻ വന്നിട്ടുള്ളത്. 129 രൂപയാണ്. സെക്കൻഡ് വന്നിട്ടുള്ളത് ഈ ഒരു ബ്ലൂ ഷെയ്ഡിലാണ്, പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. നിങ്ങൾക്ക് നല്ല അടിപൊളി മാക്സി ഡ്രസ്സൊക്കെ തയ്ച്ച് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. ഇതിന് നല്ല വീതി വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്കൊരു 3 മീറ്ററോളം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഏത്, അതായത് ഇങ്ങനെ വേണേലും അതല്ല ഈ ഒരു ഡിസൈനിൽ വേണേലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ ഇതിൻ്റെ ഡിസൈൻ വരിക. 2.5 മീറ്റർ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഏത് ഡിസൈനിൽ വെർട്ടിക്കലോ ഹൊറിസോണ്ടലോ ചെയ്യാനായിട്ട് പറ്റും. നെക്സ്റ്റ് ഇപ്പോൾ ഇതിൻ്റെ വന്നിട്ടുള്ളത് നേവി ബ്ലൂവിലാണ്. നല്ല കളേഴ്സ് അല്ലേ വരുന്നത്, അടിപൊളി മെറ്റീരിയലാണ് വരുന്നത്. സ്ട്രൈപ്സ് ഡിസൈനിൽ നല്ല ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ലോ.
കണ്ടോ, നല്ലൊരു ഡിസൈനാണ്. ഇനി വരുന്നത് സൂപ്പർ ഒരു മോഡലാണ്. അജ്രക്കിലാണ് വന്നിട്ടുള്ളത്. 149 രൂപയാണ് മീറ്ററിന് വരുന്നത് കേട്ടോ. ഇത് പെർ മീറ്റർ ആണ്. ന്യൂ കളക്ഷൻ ആണ്. നമ്മൾ ഓഫറിൽ ഇട്ടിട്ടുള്ള ഐറ്റംസ് അല്ല. ഇപ്പോൾ ഷോപ്പിൽ എപ്പോഴും ഓഫർ വരുന്നുണ്ട്. നമുക്ക് ഇനിയും അത്യാവശ്യം ഇതുപോലെ കട്ട് പീസസ് ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് എന്താ ഹോൾസെയിൽ ചെയ്തിട്ട് ബാക്കി വരുന്ന പീസസ് ആണ് ഇതെല്ലാം. അതുകൊണ്ടാണ് ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ഹോൾസെയിൽ പോയാൽ പോലും ഈ റേറ്റിൽ കിട്ടില്ല. അതായത് നിങ്ങൾക്ക് 99 ജോർജറ്റിൽ 2.5 മീറ്ററും നിങ്ങൾക്കൊരു ചുരിദാർ ചെയ്യാനായിട്ട് 99, 99 രൂപ മതി. പിന്നെ കോട്ടണിലാണെങ്കിൽ 199 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 2.5 മീറ്റർ കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു ഓഫർ നമ്മളിത് ഈ ഒരു ടൈപ്പിൽ വിറ്റഴിക്കുന്നത് കൊണ്ടാണ് ഇപ്പം എല്ലാം നമുക്ക് കുറേ കളക്ഷനല്ല, ഇതിൽ ജോർജറ്റിൽ തന്നെ ഇഷ്ടം പോലെ കളേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കട്ട് പീസസ് ആയതുകൊണ്ട് ഇതിനെ എടുത്ത് കാണിക്കാനൊന്നുമില്ല, ഓൺലൈനും ചെയ്യാനും പറ്റില്ല. നെക്സ്റ്റ് ഇതാ നമുക്ക് അജ്രക്കിൽ വന്നിട്ടുള്ള സൂപ്പർ ഡിസൈൻ. നമുക്ക് തന്നെ ഇത് എന്താ ഹോൾസെയിലിൽ കിട്ടിയിട്ടില്ല, അത്രയും നല്ല അടിപൊളി ഡിസൈനാണ് ഇത്. നോക്കിയേ, കണ്ടോ, റെസ്റ്റോറൻ്റ് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളറാണ് കേട്ടോ. നല്ല, അതായത് 59 to 60 width വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് പീക്കോ ഗ്രീൻ ആണ്. നോക്കി എന്ത് ഭംഗിയാ നോക്കി. അജ്രക് ഡിസൈനിൽ 149 രൂപ. അജ്രക്കിന് 149-ഉം മുമ്പ് കാണിച്ചതിന് 129 രൂപയാണ് കേട്ടോ. രണ്ട് റേറ്റിലാണ് വരണേ. നെക്സ്റ്റ് നോക്കിയേ, ഒരു നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. ശരിക്കും നമ്മുടെ ഉലുവ കളറില്ലേ, ആ ഒരു ടൈപ്പിൽ വരുന്ന ഷെയ്ഡാണ് കേട്ടോ. നോക്കിയേ എന്ത് ഭംഗിയാ പ്രിൻറ്റ്. ഇതൊക്കെ നമുക്ക് ഇന്നലെ തന്നെ നല്ല ഓർഡർ ആയിരുന്നു. എനിക്ക് തോന്നുന്നത് ഒന്ന് രണ്ട് കളർ തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റ് വന്നിട്ടുള്ളത് ബ്ലാക്ക് ബ്രൗൺ കോമ്പിനേഷൻ ആണ്. അതായത് ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ശരിക്കും ഇത് നല്ല ഡാർക്ക് ബ്രൗൺ ആണ്. പെട്ടെന്ന് കാണുമ്പോൾ ഇത് ബ്ലാക്ക് ആണോ എന്ന് തോന്നും. അത്രയും നല്ല ഡാർക്ക് ബ്രൗൺ ആണ് വന്നിട്ടുള്ളത്. അതായത് ഡാർക്ക് കോഫി ബ്രൗൺ ആണ് ഈ ഒരു ഷെയ്ഡ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻ. അപ്പോൾ മെറ്റീരിയലിൽ നമുക്ക് രണ്ട് ഡിസൈനാണ് വന്നിട്ടുള്ളത്, 129-ന്റെയും 149-ന്റെയും. ഷോപ്പിൽ ഇപ്പോഴും ഓഫർ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളവർ ഷോപ്പിലോട്ട് വരിക. ഇത് നമുക്ക് ഓൺലൈൻ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. പിന്നെ കിട്ടാത്തവർ നിങ്ങളുടെ കോൺടാക്ട് നമ്പറിന്റെ ലാസ്റ്റ് 5 ഡിജിറ്റ് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.